Kerala Vision News, Idukki.
Thrissur ഗുരുവായൂരിലെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള താൽക്കാലിക പ്രവേശന റോഡ് യാത്രക്കാരുടെ നടുവൊടിക്കുന്നതായി പരാതി. റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
റെയിൽവേയുടെ അധീനതയിലുള്ള പ്രധാന റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അടച്ചിട്ടതിനെ തുടർന്ന് താൽക്കാലികമായി തുറന്നുകൊടുത്ത നഗരസഭയുടെ റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നത്. ഔട്ടർ റിംഗ് റോഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്ന ഈ ഭാഗത്തെ 200ഓളം മീറ്റർ ദൂരം 4 മാസത്തോളമായി സഞ്ചാരയോഗ്യമല്ല. ആഴത്തിലുള്ള കുഴികളാണ് ഈ റോഡിൽ രൂപം കൊണ്ടിരിക്കുന്നത്. മഴവെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കുഴിയുടെ വലുപ്പമറിയാതെ വരുന്ന വാഹനങ്ങൾ ഇതിൽ വീണ് അപകടം പതിവാണ്. ഇതുമൂലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ഓട്ടോറിക്ഷകളും ടാക്സി വാഹനങ്ങളും മടിക്കുകയാണ്. ട്രെയിൻ ഇറങ്ങി വരുന്ന യാത്രക്കാർ ഏറെ ദൂരം നടന്നു വന്ന് ഓട്ടോ വിളിക്കേണ്ട ഗതികേടാണ് നിലവിലുള്ളത്. കോൺക്രീറ്റ് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന റെയിൽവേ റോഡ് ഒരു മാസത്തിനകം തുറന്നുകൊടുക്കാനാകുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇതിനിടയിൽ താൽക്കാലിക റോഡിൽ അറ്റകുറ്റപ്പണി നടത്തേണ്ടതുണ്ടോയെന്നും ഇവർ ചോദിക്കുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ യാത്രക്കാരുടെ മാത്രമല്ല, വാഹനങ്ങളുടെയും നടുവൊടിക്കുന്നതായി ഡ്രൈവർമാർ പറയുന്നു.
ഈ റോഡ് ഇപ്പോൾ പണി നടക്കുകയാണ്. അപ്പോൾ താൽക്കാലിക റോഡ് നമ്മൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഓട്ടോറിക്ഷക്കാർക്ക് മറ്റേ മെയിൻ്റനൻസ് ആയിട്ടും നടുവേദനയായിട്ടും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. യാത്രക്കാർ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ലഗേജുമായിട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. റെയിൽവേ എന്നുള്ള വാടക എടുത്തു പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ എത്രയും വേഗം ആ റോഡൊന്ന് സഞ്ചാര യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് അധികാരികളെ കണ്ണു തുറപ്പിക്കാനുള്ളൊരു നടപടി ഉണ്ടാവണമെന്ന് നമ്മൾ കാര്യം പറയുന്നു.
അറ്റകുറ്റപ്പണി നടത്താതെ 4 വർഷത്തോളമായി കുണ്ടും കുഴിയും നിറഞ്ഞുകിടന്നിരുന്ന റെയിൽവേ റോഡ് ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ടാറിങ്ങും കോൺക്രീറ്റും നടത്താൻ റെയിൽവേ തയ്യാറായത്. നിർമ്മാണം പൂർത്തിയാവുന്നതുവരെ താൽക്കാലിക റോഡിലെ ദുരിതം പേറേണ്ടി വരുമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. Kerala Vision News, Thrissur.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.